ഹായ്, നമസ്കാരം. കുറേ നാൾക്ക് ശേഷം ഞാൻ ഈ വീഡിയോയിൽ വരാനുള്ള ഒരു കാരണം, ചില പല കാര്യങ്ങളും, ഇപ്പോൾ ഹൈറിച്ച് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഈ കേസെടുത്ത വിഷയവും ഇത് ഫ്രീസ് ചെയ്തതും ഇതൊക്കെ ന്യായമല്ലേ? ഗവൺമെൻറ് ചെയ്യുന്നത് അത് കൃത്യമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിലല്ലേ? ജനങ്ങൾക്ക് വേണ്ടിയല്ലേ? ജനങ്ങൾക്ക് ജനങ്ങളെന്തോ പ്രശ്നത്തിൽപ്പെടുന്നതിൻ്റെ പേരിലല്ലേ എന്നൊക്കെ നമ്മൾ ചോ പലരും ചോദിക്കും. പലരും അത് അങ്ങനെ ഒരു ശരിയായി കാണും. ഹൈറിച്ച് എന്ന് പറഞ്ഞ കമ്പനി ഒരു തട്ടിപ്പ് നടത്തിയതായിട്ടും ആളുകളത് അങ്ങനെയാണ് മനസ്സിലാക്കിയത്. പക്ഷെ നമ്മളതിൻ്റെ യാഥാർത്ഥ്യം എത്ര പറഞ്ഞാലും അത് മനസ്സിലാകത്തുമില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട ഒരു വീഡിയോ ആണ് എനിക്ക് ഈ വീഡിയോ ചെയ്യാൻ പ്രചോദനം കാരണമായത്. ഒരു മൂന്നാല് പോലീസുകാർ, സാധാരണ കോൺസ്റ്റബിളും ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥനും ഒരു പോലീസുകാർ ഒരു ഒരു കോൺഗ്രസിൻ്റെ പ്രവർത്തനമാണ്. ഇപ്പം ഞാൻ പാർട്ടിയുടെ പേരിൽ വയസ്സിൽ പറയുന്നതല്ല, എന്നാലും ഒരു കോൺഗ്രസിൻ്റെ ഒരാളെ ആളാണ് അവരെ മർദ്ദിക്കുന്നത് കണ്ടോ? നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടു കാണുമല്ലേ? എന്ത് ക്രൂരമായിട്ടാണ് ആ ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിൻ്റെ ഉള്ളിൽ, പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്ന ഒരു ഗവൺമെൻറ് സ്ഥാപനമാണ്, അവിടെ എന്തിൻ്റെ പേരിലായാലും ഇത്തരം മർദ്ദനങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അതിനാണെങ്കിൽ പിന്നെ ഈ നാട്ടിലെ നിയമം, ഇവിടെ ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ നിയമം കടുപ്പിക്കാൻ പറ്റില്ലാത്തതിൻ്റെ കാരണവും ഇതൊക്കെ തന്നെയാണ്. കാരണം നിയമത്തിൽ വെടിവെച്ച് കൊല്ലാൻ പറയുകയാണെങ്കിലും സാധാരണക്കാരെ വെറുതെയൊക്കെ വെടിവെച്ച് കൊന്നു കളയും ഇവർ. കാരണം അത്രയ്ക്ക് ഇല്ലീഗലായിട്ട് നിയമത്തെ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ നിയമ അവരുടെ അവരുടെ വസ്ത്രത്തെ, അവരുടെ സ്ഥാനത്തെ, അവർക്കുള്ള പവറിനെ, അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യത്തെ ഏറ്റവും മോശമായി ഉപയോഗിക്കുന്നതിന് ആ കണ്ട രംഗം, ആ ഒരു മനുഷ്യനെ അടിച്ച് പിന്നെ തോന്നിയ ഗുണ്ടകളെന്ന് പറഞ്ഞാൽ ഗുണ്ടകൾ ഇതിലും മാന്യത ഉള്ളവരാണെന്ന് എനിക്ക് തോന്നുന്നു. അവരെന്തെങ്കിലും ഒരു ന്യായം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എന്തി എന്തിൻ്റെ പേരിലാണെങ്കിലും ഒരു നിയമവ്യവസ്ഥയുടെ ഉള്ളിൽ നിന്ന് അതിന് ശമ്പളം പറ്റുന്ന ആളുകളാണ് അവർ. അവരൊക്കെ എന്താ പറയുക, ഈ ജനങ്ങളാൽ ജീവിക്കുന്ന, ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന ടാക്സിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്നാണ് തീർച്ചയായിട്ടും ഈ പോലീസുകാരൊക്കെ ജീവിക്കുന്നത്. എന്നിട്ട് അവർ അവരുടെ അടുത്തോട്ട് ചെല്ലുന്ന കാര്യങ്ങൾക്കായാലും അവരുടെ മുമ്പിൽ വരുന്ന വിഷയങ്ങൾ, ഇപ്പോൾ റിട്ടയേർഡായിട്ടുള്ള ഒരു ഒരു പോലീസുകാരൻ, ഒരു അയാൾ അയാളുടെ തോന്നിവാസത്തിന്, അയാളൊരു തോന്നിവാസിയാണെന്ന് ഹിസ്റ്ററി തന്നെ പറയുന്നുണ്ട്. ഈ ഹിസ്റ്ററിയിൽ നിയമസഭയിൽ അയാളുടെ പേരെടുത്ത് പറഞ്ഞ് അയാൾ ആളൊരു അപകടകാരിയാണെന്ന് പിന്നെ പണ്ടേ പണ്ടേ ഇത്തരം മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനികളെയൊക്കെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് കൈക്കൂലി വാങ്ങാൻ അല്ല കാശ് വാങ്ങാൻ വേണ്ടി കമ്പനികളെ പൂട്ടിക്കുന്ന ഒരു വത്സൻ റിട്ടയേർഡായിട്ടും അയാൾ അയാളുടെ പവർ കാണിച്ചു. അതായത് ആ റിട്ടയേർഡായിട്ടുള്ള പോലീസുകാരൻ പറഞ്ഞ് കേട്ടിട്ടാണ് ഇവർ ഈ കേസെടുത്തതും ഇതിനെ ഫ്രീസ് ചെയ്യിച്ചതും കോടതിയിലെത്തിച്ചതും. അപ്പോൾ ഈ എത്ര എത്ര എന്തൊരു നാണം കെട്ട സിസ്റ്റമാണെന്നാണ് എനിക്കിത് മനസ്സിലാവാത്തത്. ഈ യഥാർത്ഥ മോശം ചെയ്യുന്നവരെ യഥാർത്ഥ ഇപ്പം ആ പോലീസുകാർ ഇപ്പോഴും സർവീസിലുണ്ട്. ഈ കൃത്യമായ തെളിവുകൾ, കൃത്യമായ ഫോട്ടോ കണ്ടിട്ട് ആരും അദ്ദേഹത്തെ അവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ആരാ അറസ്റ്റ് ചെയ്യേണ്ടത്? ഇവരെ തന്നെയല്ലേ അറസ്റ്റ് ചെയ്യേണ്ടത്. ഇവരെ അറസ്റ്റ് ചെയ്യുമോ? ഇനി എവിടെന്നെങ്കിലുമൊക്കെ ഫോഴ്സ് ചെയ്ത് ഈ പൊളിറ്റീഷ്യൻസിനെ ഉയർന്ന മന്ത്രിതലത്തിലുള്ള ആരെങ്കിലുമൊക്കെ ഫോഴ്സ് ചെയ്താൽ ഒരു ഒരു കാണിക്കാൻ വേണ്ടി ചിലപ്പോൾ അറസ്റ്റ് ചെയ്യും, ഒന്ന് ഒന്ന് ഡിസ്മിസ് ചെയ്യും, അല്ല ഒന്ന് സസ്പെൻഡ് ചെയ്യും. ഇതാ സംഭവിക്കുക. ഈ ഹൈറിച്ച് പോലത്തെ ഒരു കമ്പനിയുടെ വിഷയത്തിൽ അവർക്ക് ഒരു തെളിവുമില്ലാഞ്ഞിട്ടും ഈ റിട്ടയേർഡായിട്ടുള്ള ഒരു പോലീസ് പോലീസ് റിട്ടയേർഡായിട്ടുള്ള ഒരു പണ്ടത്തെ ഗുണ്ട കൊടുത്ത ഒരു കേ പരാതി, ഒരു വ്യാജ പരാതിയുടെ പേരിൽ അപ്പോൾ തന്നെ ഓടിക്കൊന്ന് ഓടി വന്ന് എല്ലാം ഫ്രീസ് എല്ലാം പൂട്ടിച്ച് അറസ്റ്റ് ചെയ്ത് എന്തൊക്കെ പ്രകടനങ്ങൾ നടത്തിയത്. ഇപ്പം ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം നമുക്ക് മനസ്സിലായില്ലേ? ഇവരുടെ ആവശ്യങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിൽ, അല്ലെങ്കിൽ ഇവർക്ക് ഇവരുടെ താല്പര്യങ്ങൾ, ജനങ്ങളുടെ സംര താല്പര്യമോ രാജ്യത്തിൻ്റെ താല്പര്യമോ ഒരു പോസിറ്റീവായിട്ടുള്ള മുന്നോറ്റമോ മുന്നേറ്റമോ ഇതൊന്നും ഇങ്ങനത്തെ വിഷയങ്ങളൊന്നുമല്ല ഇവിടുത്തെ ഈ സിസ്റ്റത്തിൻ്റെ, ഈ പൊളിറ്റീഷ്യൻ്റെ, ഈ ഗവൺമെൻറ്റുകളുടെ ഒന്നും മുമ്പിൽ വരുന്ന അവരുടെ പ്രധാനപ്പെട്ട അജണ്ട. അത് അവരുടെ സ്വാർത്ഥ താല്പര്യം മാത്രമാണ്. അത് അത് ഏത് തരം സിസ്റ്റമാണെങ്കിലും, അതായത് പോലീസാണേലും ഗവൺമെൻറ്റാണേലും രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും നിയമവ്യവസ്ഥയാണെങ്കിലും എല്ലാം കണക്കാണ്. കുറച്ചെന്തെങ്കിലും ഒന്നോ രണ്ടോ പേര് ഒരു മര്യാദയുള്ളവരുള്ളത് കൊണ്ട് അതിൻ്റെ മേലിലെങ്കിലും നമ്മളൊക്കെ ഇത്രയെങ്കിലുമൊക്കെ പിടിച്ചു നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഈ നാട്ടിൽ, ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ നാട് നന്നാക്കാൻ, മറ്റുള്ളവർക്ക് ഉപകാരം ഉണ്ടാവാനെന്ന ചിന്തയോടെ സ്വന്തമായി ലാഭം ഉണ്ടാക്കുക, നല്ല കാശടിച്ച് മാറ്റുക എന്നല്ലാതെ ഉപകാരം ഉണ്ടാകുക എന്ന ലക്ഷ്യത്തിൽ ഒരു ബിസിനസ് തുടങ്ങിയതാണ്, അല്ലെങ്കിൽ ആ ബിസിനസ്സിലേക്ക് നമ്മൾ പങ്കെടുത്തതാണ് ഏറ്റവും വലിയ അബദ്ധം. കാരണം അതിവിടെ നടക്കില്ല, അതിവിടെ നടത്താൻ ഇവർ സമ്മതിക്കില്ല. അതുകൊണ്ട് വേറെ എവിടെയെങ്കിലും പോയി ആർക്കെങ്കിലും ഉപകാരമുള്ളതൊക്കെ ചെയ്തോ, ഇവിടെ വേണ്ട, ഇവിടെ നടക്കൂല, ഇവിടെ അതൊന്നും വേണ്ട. ഇവിടെ വേണ്ടത് തട്ടിപ്പും അഴിമതിയും ഷോ ഓഫും പുറകും മുമ്പും തള്ളിച്ച് വരുന്നവരുടെ ഉദ്ഘാടനമൊക്കെ ഒന്നും ഒരു കുഴപ്പമില്ല. അങ്ങനെയൊക്കെ പരിപാടികളൊക്കെ ഇവിടെ നടക്കുകയുള്ളൂ. യാഥാർത്ഥ്യമായ സത്യസന്ധമായ ബിസിനസ്സിനോ മറ്റുള്ളവരെ സഹായിക്കുവാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും ഇവിടെ ഒരു വിലയുമില്ല. അതെല്ലാം തട്ടിപ്പും മോശമായി മാറും. യഥാർത്ഥ കള്ളന്മാർ നിവർന്ന് നടക്കുകയും ചെയ്യും. അതാണ് ഈ നാട്. എല്ലാവർക്കും ഒരു ഓണാശംസകൾ. ഇങ്ങനെ ഫിക്ഷണലായി ചിത്രീകരിച്ച് വെച്ചിരിക്കുന്ന ഒരു യാഥാർത്ഥ്യം. ഇപ്പോൾ ഓണം എന്ന് പറയുന്നത് പണ്ടത്തെ ഒരു ഒരു സ്റ്റോറിയാണ്. ആ സ്റ്റോറിയുടെ പേരിൽ നടക്കുന്ന ഒരു ദിവസം നടക്കുന്ന ഒരു എന്താണെന്ന് കൃത്യമായിട്ടുള്ളൊരു ഒരു ഒരു ആഘോഷം, എല്ലാവരും കൂടെ ഒരു രസിക്കാനുള്ള ഒരു ദിവസം, അത് സ്നേഹത്തിൻ്റെ സഹോദര്യത്തിൻ്റെയൊക്കെ പേരിൽ നിന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞങ്ങ്. പക്ഷേ യാഥാർത്ഥ്യത്തിൽ ഇതൊന്നും ഇവിടെ ഇല്ല. അപ്പം ഫിക്ഷണലായ ഒരാഘോഷമെങ്കിലും നടത്തി നമുക്ക് സമാധാനിക്കാനേ പറ്റൂ. അതുകൊണ്ട് എല്ലാവർക്കും അത്തരമൊരു നാൾ, അതായത് ഓണത്തിൻ്റെ ആശംസകൾ. ബൈ.